കറുകത്തിരുത്തി സ്കൂൾ തട്ടാൻ പാടം റോഡ് ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. M L A P Nandakumar road ഉദ്ഘാടനം ചെയ്തു. ponnani നഗരസഭയിലെ കറുകത്തിരുത്തി സ്കൂൾ തട്ടാൻ പാടം റോഡ് ഗതാഗതത്തിനായി തുറന്നുകൊടുത്തു. Ponnani M L A P നന്ദകുമാറിന്റെ പ്രാദേശിക ആസ്തി വികസന ഫണ്ട് പന്ത്രണ്ട് ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച road P Nandakumar M L A ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചു, ഈ നടവരമ്പാണ് ഉണ്ടായിരുന്നത്. എല്ലായിടത്തും നടവരമ്പ് തന്നെയായിരുന്നല്ലോ. നമ്മളൊക്കെ വീടുകൾക്കകത്ത് പഴയ കാലത്ത് അപൂർവം റോഡുകളാണ് ഉണ്ടായിരുന്നത് നമുക്കുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് നടവരമ്പല്ല ആവശ്യം നമുക്ക്. എൻ്റെ വീട്ടിലേക്ക് ഒരു ഓട്ടോറിക്ഷയെങ്കിലും വരണം എന്ന് ആഗ്രഹിക്കാത്ത ഒരാളും ഇന്നുണ്ടാവില്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അതിന് സൗകര്യപ്പെടുത്തി കൊടുക്കണം. ഇപ്പോൾ ഇവിടെയാണെങ്കിൽ വെള്ളക്കെട്ട് കൊണ്ട് വലിയ വലിയ വിഷമം അനുഭവിക്കുന്ന വാർഡുകളിൽ പെട്ടുള്ള ഒരു വാർഡാണിപ്പോൾ ഇത്. ഇത് മാത്രമെന്ന് ഞാൻ പറയില്ല, കാരണം ഒരുപാട് വാർഡുകളുണ്ട്. നമുക്ക് കരവനാടൊക്കെ പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ കുറേ റോഡുകളൊക്കെ വന്നിട്ടുണ്ടാവും ഇല്ലേ? കുറേ വന്നില്ലേ? കുറേയൊക്കെ വന്നിട്ടുണ്ടാവും, ഇല്ലയെന്ന് പറയാൻ പറയുന്നില്ല. അത്യാവശ്യം ഉണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. ഇതിനെ സംബന്ധിച്ചിടത്തോളം നല്ല രൂപത്തിലേക്ക് ഈ ഈ മേഖലയ്ക്കകത്ത് നമുക്കുള്ള മെച്ചപ്പെട്ട യാത്രാ സൗകര്യം ഉണ്ടാക്കണം. അതിൻ്റെ ഈ പ്രദേശത്തുള്ള ഇപ്പോൾ വീട്ടുകാരൊക്കെ പറഞ്ഞു രക്ഷപ്പെട്ടു എന്ന രൂപത്തിൽ പറഞ്ഞിട്ട് അവർ, കാരണം അത്രയും വിഷമം അനുഭവിക്കുന്നതിൻ്റെ ഒരു വേദനയാണ് അവർ അനുഭവിച്ചിരുന്നത്, ഇങ്ങോട്ട് കടക്കാൻ കഴിയാത്ത രൂപത്തിലേക്കുള്ള വെള്ളക്കെട്ടുകൊണ്ട്. അത് നമുക്ക് സൗകര്യപ്പെടുത്തി കൊടുക്കണം.
നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം അധ്യക്ഷത വഹിച്ചു. കൗൺസിലർമാരായ മഞ്ചേരി ഇക്ബാൽ, നസീമ, വി പി സുരേഷ്, പ്രദേശവാസികൾ എന്നിവർ പങ്കെടുത്തു. സ്ഥിരം സമിതി ചെയർപേഴ്സൺ ഷീന സുദേശൻ സ്വാഗതവും വാർഡ് കൺവീനർ രമേശ് വാലിയിൽ നന്ദിയും പറഞ്ഞു. Page T V news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.